സമയത്ത് NSSന്റെ ആഹ്വാനപ്രകാരം നിരന്തരമായ സമരം നടത്തുകയുണ്ടായി. ആ സമരത്തിന്റെ ഭാഗമായിട്ട് നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്ത നമ്മുടെ NSSന്റെയും ഹിന്ദു സംഘടനാ പ്രവർത്തകരുടെയും പേരിൽ കേരളം മുഴുവൻ കേസെടുത്തു. നമ്മുടെ കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിൽ പോലും 9 കേസുകളെടുക്കുകയും ആ കേസുകളുമായിട്ട് ബന്ധപ്പെട്ട് ജാമ്യം എടുക്കുന്നതിന് വേണ്ടിയിട്ട് 11 ലക്ഷം രൂപയാണ് നമ്മൾ കോടതികളിൽ കെട്ടിവെച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ കെട്ടിവെച്ച അത്തരത്തിൽ ആ 11 ലക്ഷം രൂപ നമ്മൾ ചെറിയൊരു പ്രദേശത്ത് നിന്ന് കളക്ട് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ആ ദിവസങ്ങളിൽ ഈ ഒരു KSRTC ബസ്സുകളുടെ ചില്ലുകൾ പൊട്ടി എന്ന് പറഞ്ഞിട്ടാണ് ഈ കേസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കേസ് എടുക്കുന്നതിന് പകരം 9 കേസുകൾ എടുത്തു. 9 കേസുകൾ എടുക്കുന്ന സമയത്ത് 9 കേസുകളെടുത്ത് അവരെ അതിൽ കണ്ടാൽ അറിയാവുന്ന 150 പ്രതികളുടെ പേരിലാണ് കേസെടുത്തത്. അപ്പൊ നമ്മുടെ വീടുകളിലുണ്ടായിരുന്ന ഈ നാട്ടിൽ കാണുന്ന ആണുങ്ങളെല്ലാം കൊണ്ടുപോയിട്ട് പുരുഷന്മാരായിട്ടുള്ള ആളുകളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുന്ന ഒരു നയം അന്നുണ്ടായിരുന്നു. അപ്പൊ ആ കേസുകൾ ഇപ്പോഴും നിലനിൽക്കും. ഇപ്പം പല ആൾക്കാരും, ഇപ്പൊ നമ്മുടെ വിജയകുമാരനെ പോലുള്ള ആൾക്കാരൊക്കെ അവര് അവിടെ ആദ്യം അറസ്റ്റ് ചെയ്തവർക്ക് ഫുഡ് വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പോയത്. ആ വീഡിയോകൾ പരിശോധിക്കാൻ അദ്ദേഹം വന്ന് പറഞ്ഞിരുന്നു, രണ്ട് ചെറിയ കുട്ടികളുള്ള ആൾക്കാർ, അവരുടെ വീട്ടിൽ രണ്ട് ചെറിയ കുട്ടികൾ പെട്ടെന്നൊരു ദിവസം അച്ഛൻ ജയിലിൽ പോകുന്ന അവസ്ഥ വളരെ ബുദ്ധിമുട്ടും ആ കുട്ടികൾക്ക് മാനസികമായിട്ട് ഒരുപാട് പ്രശ്നമുണ്ടായിരുന്നു. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു, സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നം. അപ്പൊ ഇതിലൊന്നും യാതൊരു മാറ്റവും വന്നിട്ടില്ല. ഇപ്പോഴും അവരൊക്കെ തന്നെ ഒരു മാസം 2 മാസം കൂടുമ്പോൾ കേസുകൾക്ക് വേണ്ടിയിട്ട് വരികയും ജോലി ഉപേക്ഷിച്ചിട്ട് ഇപ്പോഴും കോടതികൾ തിണ്ണമേറി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തില് നമ്മുടെ സമുദായത്തിലെ അംഗങ്ങള് കോടതി വരാതെ കയറുമ്പോൾ അത് ഇതിൽ നിന്നുള്ളൊരു നയമാറ്റം. കാരണം ഗവൺമെന്റിന്റെ ഒരു നിലപാടുണ്ടായിരുന്നു, അത് സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായിരുന്നു. അതിലൊരു മാറ്റം ഇതുവരെ വന്നിട്ടില്ല. കേസുകൾ പിൻവലിക്കുന്ന കാര്യത്തിൽ ഒരു ഉറപ്പ് കിട്ടിയിട്ടില്ല. സുപ്രീം കോടതിയിൽ ദേവസ്വം ബോർഡും സർക്കാരും കൊടുത്തിട്ടുള്ള അഫിഡവിറ്റിൽ മാറ്റം വന്നിട്ടില്ല. ഇപ്പോഴും സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായിട്ടുള്ള സത്യവാങ്മൂലം നിലനിൽക്കുകയാണ്. റിവ്യൂ പെറ്റീഷൻ പെൻഡിങ് ആണ്. ആ റിവ്യൂ പെറ്റീഷൻ പോലും കൊടുത്തിട്ടുള്ളത് ഭക്തജനങ്ങളും NSSുമാണ്. ഗവൺമെന്റ് റിവ്യൂ പെറ്റീഷൻ കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അപ്പൊ ആ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള നയമാറ്റത്തിനെതിരായിട്ട് കരയോഗം 903 നമ്പർ NSS കരയോഗം നമ്മൾ ഒരു പ്രമേയം പാസ്സാക്കുകയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് അടിയന്തരമായിട്ട് നമ്മൾ ഈ കമ്മിറ്റി കൂടിയിട്ടുള്ളത്. അപ്പോൾ പ്രമേയം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അന്വേഷണം.
അയ്യപ്പ വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്തിയ NSS general സെക്രട്ടറിയുടെ നിലപാടിനെതിരെയുള്ള പ്രമേയം. പ്രിയ സമുദായ അംഗങ്ങളെ, ചിരപുരാതന പാരമ്പര്യമുള്ള NSS എന്ന നമ്മുടെ സമുദായത്തിന്റെയും ഹിന്ദു സമൂഹത്തിന്റെയും ധർമ്മവും വിശ്വാസങ്ങളും സംരക്ഷിക്കുന്നതിന് മുന്നിൽ നിൽക്കുന്ന പ്രസ്ഥാനമാണ് NSS. Sabarimala ആചാരങ്ങളെ സംരക്ഷിക്കുന്നതിനും നിലനിർത്തുന്നതിനും വേണ്ടിയുള്ള ധാരാളം പ്രക്ഷോഭങ്ങളും നിയമ പോരാട്ടങ്ങളും നടത്തി വന്നിട്ടുള്ളതും ഇപ്പോൾ തൽസ്ഥിതിയിൽ യാതൊരു മാറ്റവും വരാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ അന്ന് നേതൃത്വത്തിന്റെ നിർദ്ദേശാനുസരണം നടത്തിയ നാമജപ യാത്രകളുടെ ഭാഗമായി മറ്റ് കേസുകളിൽ പ്രതികളായി നമ്മുടെ ഒരുപാട് സഹോദരങ്ങൾ ഇപ്പോഴും കോടതി വരാന്തയിൽ കയറിയിറങ്ങുന്നു. ഹിന്ദുക്കളുടെ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും എന്നും ദ്രോഹിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന ഇടത് പക്ഷത്തിന്റെ അനുകൂലമായി അടുത്ത തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് സ്വന്തം കുടുംബത്തിന്റെ മാത്രം ഉന്നമനം മാത്രം മുൻനിർത്തി സംസ്ഥാന സർക്കാരിനെ പിന്തുണയ്ക്കാനുള്ള തീരുമാനം എടുത്ത ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ ഭൂരിഭാഗം വിശ്വാസ സമൂഹത്തെയും സമുദായ അംഗങ്ങളെയും കടുത്ത വഞ്ചനയും നീതികേടുമാണ് കാണിച്ചിട്ടുള്ളത്. ഈ നിലപാടിനെതിരെ പ്രമേയം 26/9/2025 കൂടിയ കൊല്ലം കരിക്കോട് 903-ാം നമ്പർ NSS കരയോഗ കമ്മിറ്റി പാസാക്കുന്നു.
ഈ പ്രമേയത്തെ.